വേദമന്ത്രയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുടത്ത്. തട്ടകത്തെ ഉത്സവത്തിന് പുരാതന കാലം മുതൽക്ക് പല കുടുംബങ്ങളിൽ നിന്നും ഓരോ ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായിട്ട് വേലകളോ അല്ലെങ്കിൽ വെളിച്ചപ്പാടോ തെയ്യമോ തറയും ഭൂതനോ കാളക്കളിയോ കോൽക്കളിയോ അങ്ങനെ ചോതിക്കളിയോ അങ്ങനെ പലതരത്തിലുള്ളതായ വഴിപാടുകൾ തട്ടകത്തമ്മയുടെ ആ സന്നിധിയിലേക്ക് ഉത്സവത്തിൻ്റെ അന്ന് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോകുന്നതിന് മുൻപ് ഈ ഉത്സവത്തിൻ്റെ ഉത്സവം ആയി എന്ന് അറിയിക്കുന്നതിന് ഭാഗമായിട്ട് തന്നെ വീട് വീടാന്തരം കയറിയിറങ്ങി, ഇപ്പോൾ വേലും വെളിച്ചപ്പാടാവാം, മൂക്കൻ ചാത്തനാവാം, കരിങ്കാളിയാവാം, നേരത്തെ പറഞ്ഞ കാളക്കളി എന്ത് വേണമെങ്കിൽ ആകാം. ഇവരൊക്കെ ഓരോ വീട് വീടാന്തരം കയറിയിറങ്ങി അവർ തരുന്ന, വെറുതെ തരുന്നല്ല, അവരുടെ അവകാശമാണത്. അപ്പോൾ ഓരോ വീടുകൾ, പഴയ വീടുകളിൽ അങ്ങനെ, പഴയ കാലത്ത് അങ്ങനെ, ഇപ്പോൾ എന്തുമാത്രം ഉണ്ടെന്ന് അറിയില്ല, എങ്കിലും പഴയ കാലഘട്ടം അനുസരിച്ച് അവർക്ക് വരുന്ന വിത്ത് കൊടുക്കാന്ന് പറയും. നെല്ല് അല്ലെങ്കിൽ അരി, പൈസ, നല്ല തുണികൾ, അങ്ങനെയുള്ള മറ്റ് നാളികേരവും കായ, അങ്ങനെ പലതും. അപ്പോൾ അത് ഈ ക്ഷേത്രത്തിലെ, ആ ക്ഷേത്രത്തിലെ ചിലപ്പോൾ ദേവിയായിരിക്കാം, ദേവനായിരിക്കാം. അപ്പോൾ ആ ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ ഉത്സവത്തിനോടനുബന്ധിച്ചാണ് ഈ വേലയും കാഴ്ചകളൊക്കെ വീട് വീടാന്തരം കയറിയിറങ്ങുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഈ കാളയോ അല്ലെങ്കിൽ മൂക്കഞ്ചാത്തനോ വേലയോ അതൊന്നല്ല, ആ ദേവിയുടെ സാന്നിധ്യമാണ് ഇവിടേക്ക് വരുന്നത് എന്നുള്ള സങ്കല്പം. തീർച്ചയായിട്ടും ആ ദേവിയുടെ സാന്നിധ്യം തന്നെ ഉണ്ടാകുക. അതേപോലെ തന്നെ ഇത് ഓരോ വീടുകളിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ ആ വീടുകളിൽ ആ നാലാം മേടത്തെ ഗുരുമുത്തച്ഛന്മാരുടെ സാന്നിധ്യം കൂടി ഇതുമുണ്ടാകും. അപ്പോൾ ഓരോ വീടുകൾ വന്നിട്ട് അവർ വെക്കുന്നതായ ആ വിത്ത് വാങ്ങി ആ അതിൻ്റെ നാമധേയങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലും കാളികളൊക്കെ പറഞ്ഞ് വിത്തെടുത്ത് കാളിയൊക്കെ ചൊല്ലിയിട്ട്, വിത്ത് എന്ന് ഉദ്ദേശിക്കുന്നത് നെല്ല്, ആ നെല്ലെടുത്തിട്ട് ആ വീട്ടുകാരെയും മറ്റും അരി അങ്ങനെ എറിയുമ്പോൾ കുറേ ദുരിതങ്ങൾ, അതേപോലെ തന്നെ കുറേ വിഷമങ്ങളൊക്കെ മാറിപ്പോകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് ഏവർക്കും ഇതിനു വേണ്ടി കാത്തിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഉത്സവത്തിൻ്റെ ആ സമയം. അപ്പം അത് പുരാതനമായിട്ട് അങ്ങനെ വീട് വീടാന്തരമൊക്കെ കയറി ഇറങ്ങി അതിൻ്റെ ഇപ്പം 2 ദിവസം 3 ദിവസം മുൻപ് വീട് നടക്കും. ആ നടന്നിട്ട് ആ മൂന്നാമത്തെ ദിവസം അല്ലെങ്കിൽ ഏത് ഉത്സവത്തിൻ്റെ ദിവസം വീട്ടിൽ നിന്ന് കൊട്ടിപ്പുറപ്പെട്ട് വീട്ടുകാരും ബന്ധുക്കളും എല്ലാവരും കൂടി നാട്ടുകാരോടുകൂടി ആ ഉത്സവ കാഴ്ച അല്ലെങ്കിൽ വേലിമിളക്കൊക്കെ തട്ടകത്ത് ദേവിയുടെ ആ സാന്നിധ്യത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ആ ദേവിയുടെ അനുഗ്രഹങ്ങൾ പ്രത്യേകം ഉണ്ടായിരിക്കും. ആ ദേവി ഇതിനു വേണ്ടി കാത്തിരിക്കും. ഓരോ വീടുകളിൽ നിന്നും വരുമ്പോൾ ആ ഭവനത്തിലെ ആ നാലാം മേടത്തിലെ ഗുരുമുത്തച്ഛന്മാര് കല്ലടിക്കോട് പോയി അതേപോലെ തന്നെ നല്ല പടിമാനങ്ങളൊക്കെ കഴിഞ്ഞ് പഠിപ്പൊക്കെ കഴിഞ്ഞിട്ട് നല്ല സേവ ഉറച്ച് ശക്തമായിരിക്കുന്നതായ ചൈതന്യത്തോടുള്ള ഗുരുമുത്തച്ഛന്മാരായിരിക്കും.
ഈ ദേവിയുടെ അതേ പ്രബലമായിട്ടുള്ള അതേപോലെ ശക്തിയുള്ളതായിരിക്കും ഗുരുമുത്തച്ഛന്മാർ. ആ ഗുരുമുത്തച്ഛന്മാരുടെ സാന്നിധ്യം ഈ തട്ടകത്തേക്ക് വരുമ്പോൾ ആ ദേവിക്ക് വളരെയധികം സന്തോഷം ഉണ്ടാകുക. ദേവിക്ക് സാധാരണ ഈ ആനപ്പൂരം അല്ലെങ്കിൽ മറ്റൊന്നും അവർക്ക് ഇഷ്ടമില്ല. അത് കാഴ്ചയ്ക്കോ കമ്മിറ്റിക്കാരുടെ ഒരു കെട്ടുറപ്പ് അല്ലെങ്കിൽ അവരുടെ ഉത്സാഹം കൊണ്ട് കൊണ്ടുവരണമെന്ന് മാത്രം. പക്ഷെ ദേവിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ വേല അല്ലെങ്കിൽ കാളക്കളി, അതേപോലെ തന്നെ മറ്റ് വെളിച്ചപ്പാട്, തെയ്യം, കരിങ്കാളി, അങ്ങനെ ഇത്യാദി കാര്യങ്ങളോടാണ് ആ ദേവിക്ക്, തട്ടകത്ത് ദേവിക്ക് ഇഷ്ടമുണ്ടാകുക. അപ്പം അത് വന്നു കഴിഞ്ഞാൽ ആ ദേവിയോട് കൂടിയിട്ട് വളരെയധികം സന്തോഷം കൂടി കളിക്കലും ചിരിക്കലും, അതേപോലെ തന്നെ ആ വേല കഴിഞ്ഞ് ഇത് ചില വേലക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇതേപോലെ ആ ക്ഷേത്രത്തിൽ നിന്ന് ഇരിപ്പ് വേല എന്ന് പറയും. നിന്ന് നിൽക്കുക എന്ന് പറഞ്ഞാൽ അന്നത്തെ ആ അതൊക്കെ കഴിഞ്ഞ് വന്ന് മുടി കുത്തി അവിടെ ഇരുന്നു, പിറ്റേ ദിവസം ആ രാത്രി മുഴുവൻ കൊട്ടും പാട്ടൊക്കെ ആയിട്ട് രാവിലെ എഴുന്നേറ്റ് ആ വീണ്ടും അതേപോലെ തന്നെ കെട്ടിയാടി ദേവിയുടെ ക്ഷേത്രം പ്രദക്ഷിണം വെച്ചിട്ടാണ് അവർ തിരിച്ചു പോവുക, അവർ ഉപചാരങ്ങളൊക്കെ ചൊല്ലിയിട്ട്. അപ്പൊ ആ ദേവിക്ക് വളരെയധികം സങ്കടമായിരിക്കും. കാരണം ആ ഇനി കാണുക അടുത്ത വർഷത്തിലേ കാണുള്ളൂ. അതുവരെ ഉണ്ടായിരുന്ന അവർക്കായിട്ടുള്ള ആ ചേർച്ച, സംയോഗം, അതൊന്നും ദേവിയായാലും അവർക്ക് മറക്കാൻ പറ്റില്ല. ദേവിക്ക് തട്ടകത്ത് പോകാൻ പറ്റില്ല, തട്ടകത്തിരിക്കുന്ന ദേവിയാ. അപ്പോൾ ഓരോ ഗുരുമുത്തച്ഛന്മാരും മന്ത്രമൂർത്തികളും അവരോട് ദേവിയോട് വണക്കം ചൊല്ലി, വണക്കം പറഞ്ഞ അല്ലെങ്കിൽ ആ ഒരു എന്താണ് നന്ദികളൊക്കെ ചൊല്ലി അടുത്ത കാലപ്പാട്ടിൽ നമുക്ക് കണ്ടുമുട്ടാമെന്നുള്ള ഒരു സത്യത്തോടു കൂടി ആണ് അവർ തിരിച്ചു വരിക. അപ്പം ഇത് വർഷാവർഷങ്ങളായിട്ട് ഓരോ കാലഘട്ടത്തിൽ നടന്നിരുന്നു. ഇപ്പോൾ ഗുരുമുത്തച്ഛന്മാർ അവരുടെ മക്കൾ അവരുടെ മക്കളൊക്കെ ആയിട്ട്. അപ്പോൾ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ ആർക്കും ഇതിനോട് വിശ്വാസമില്ലാത്ത അവസ്ഥ വന്നു. ആ വിശ്വാസമില്ലാത്ത അവസ്ഥ വന്നിട്ട് നോക്കുമ്പോൾ ഇതിനെ ആചരിക്കാനോ ഇതേപോലെ വേല വിളക്കും കൊണ്ടുപോകാനൊക്കെ അവർക്ക് നാണക്കേടായിട്ട് അതാണ് നിർത്തി. അപ്പോൾ ഇതിനും അതേപോലെ തന്നെ ദുരിതങ്ങളുണ്ടാകുക. അപ്പോൾ ഓരോ കുടുംബത്തിലും ആ ദേവി ഓരോ കാഴ്ച ഓരോ വർഷത്തെ ഉത്സവം ഉണ്ടാകുമ്പോഴും ഇവരെത്തുമോ, ആ തറവാട്ടിൽ നിന്ന് അവരെത്തുമോ എന്നുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയിട്ടേ ഇരിക്കുക. ദേവിക്ക് വേണമെങ്കിൽ അവരെ ചെന്ന് കാണാം, അതല്ലല്ലോ നമ്മുടെ വീട്ടിലേക്ക് ഒരു വിശേഷമാകുമ്പോൾ നമ്മൾ ക്ഷണിച്ച ബന്ധുമിത്രാദികൾ എത്തുമ്പോൾ ഉണ്ടാകുന്നൊരു നിറഞ്ഞൊരു സന്തോഷം, ആ സന്തോഷമാണ് ഈ വേല ഇത്യാദികളൊക്കെ അവിടെ ചെല്ലുമ്പോൾ ആ ദേവിക്ക് ഉണ്ടാകുക. അതങ്ങനെ മുടങ്ങുമ്പോൾ ആ ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഈ ദേവിയുടെയും അനുഗ്രഹം കുറവുണ്ടാവും, അവരുടെയും സഹായങ്ങൾ ഉണ്ടാകില്ല. അങ്ങനെ വരുമ്പോഴും ആ കുടുംബം നാലാമയിടത്ത് അനർത്ഥങ്ങൾ കളിയാടാൻ തുടങ്ങും. അപ്പോൾ ഇതിനൊക്കെ വീണ്ടും ഓരോ ദുരിതങ്ങൾ വരുമ്പോഴാണ് നോക്കിയറിയുമ്പോഴാണ് ഇതേപോലെയുള്ള സംഗതികളൊക്കെ ഉണ്ടായിരുന്നു. ദേവിക്ക് കെട്ടുകാഴ്ചകൾ കൊണ്ടുവരുന്നു, വേലയും വിളക്കും കൊണ്ടുപോയിരുന്നു. അത് മുടക്കം വന്നതുകൊണ്ട് ആ ദേവിയുടെ അനർത്ഥങ്ങളും ഇവിടുത്തതായ വിഷമങ്ങളും അനുഭവിക്കാൻ തുടങ്ങി.
അതുകൊണ്ട് അടുത്ത കാലപ്പാട് മുതലേ ആ ദേവിക്ക് മുൻകാലത്തുണ്ടായിരുന്നതായ പോലെ വേലയും വിളക്കും ആചാരങ്ങളും അവിടെ എത്തിക്കണം എന്നുള്ളത് ഇവിടെയും പറയും. ഈ വീട്ടിലത്തെ പ്രശ്നങ്ങൾ വെക്കുമ്പോൾ പറയും, അതേപോലെ തന്നെ തട്ടകത്തും പറയും. അവിടെയും പ്രശ്നങ്ങൾ വെക്കുമ്പോൾ ഇന്ന സ്ഥലത്തുനിന്ന് വേല വരുന്നില്ല, അതുകൊണ്ട് ദേവിക്ക് വിഷമങ്ങളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ തമ്മിൽ അത്ര ബന്ധമാണ്. അപ്പോൾ ഇതിനെ മറികടക്കാനായിട്ടൊന്നുമില്ല. അതുപോലെ തന്നെ പൂർവികമായിട്ട് പുരാതനമായിട്ട് ആചരിച്ചു വന്നിരുന്ന പോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അത് കമ്മിറ്റിക്കാർ ആവശ്യപ്പെടും. കമ്മിറ്റിക്കാർ ആവശ്യപ്പെടുമ്പോൾ നിരസിക്കാൻ പാടില്ല. ഇന്നത്തെ കാലത്ത് പറഞ്ഞ വേലയും വിളക്കോ അതുമാതിരി കാളക്കളിയോ മറ്റുള്ളതായ എന്തെങ്കിലും കൊണ്ടുവരണമെങ്കിൽ സ്വന്തം വീട്ടുകാർക്ക് ചിലപ്പോൾ അവിടെ ആരെങ്കിലും അംഗസംഖ്യ ഉണ്ടാവില്ല. ഏതെങ്കിലും നേരത്തെ എന്ന് പറഞ്ഞാൽ ചേട്ടനനിയന്മാർ ബന്ധുമിത്രാദികളൊക്കെ വന്നിട്ട് അവർ ഈ വേലയും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാം. ഇന്നത്തെ കാഴ്ചപ്പാടിൽ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഒറ്റപ്പെട്ട കുടുംബങ്ങളൊക്കെ ആയ കാരണം ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ അതിൽ ഈ കമ്മിറ്റികളിൽ നിന്ന് നാട്ടിലെ ക്ഷേത്രത്തിലെ ക്ഷേത്ര ഭാരവാഹികൾ അല്ലെങ്കിൽ കമ്മിറ്റിക്കാരൊക്കെ ആയിട്ടെന്ന് പറഞ്ഞാൽ അതിനൊരു ഫണ്ട് ഈ കാഴ്ചകൾ കൊണ്ടുവരുന്ന ആളുകൾക്ക് അനുവദിക്കുമ്പോൾ അവരത് വെച്ചിട്ട് ചിലപ്പോൾ കൊണ്ടുവരാനായിട്ട് കഴിയും. അല്ലാതെ ഒറ്റയ്ക്ക് എടുത്ത് കൊണ്ടുവരാനായിട്ട് കഴിയില്ല. കാരണം ഒരു 2-3 ചെണ്ട, അതുപോലെ തന്നെ മറ്റ് ഉപകരണങ്ങൾ, അതേപോലെ കെട്ടുന്നത്, വെളിച്ചപ്പാട്, ഇതിനൊക്കെ കൊണ്ടുവരുമ്പോൾ ഭയങ്കര ഭയങ്കര പാടാണ്, പൈസയൊന്നും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇവരുടെ ദുരിതങ്ങൾ വീണ്ടും വീണ്ടും അനുഭവിക്കേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചാലൊക്കെ മാറ്റുക, ദേവിയുടേതായ സങ്കടങ്ങൾ മാറ്റുക, ഗുരുമുത്തച്ഛന്മാരുടെയും മന്ത്രമൂർത്തികളുടെയും വിഷമങ്ങൾ മാറ്റുക, സ്വന്തം കുടുംബത്തിലും വേലയും വിളക്കുണ്ടാകുമ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള ആചാരങ്ങൾ ചെയ്യുക, കർമ്മങ്ങൾ ചെയ്യുക. ക്ഷേത്രത്തിലെ ഉത്സവമാണ് വെച്ചെങ്കിൽ ഇതേപോലെ തന്നെ കൊണ്ടുപോവുക, എന്തെങ്കിലും വിത്തെങ്കിലും കൊണ്ടുപോയി അളക്കുക അതിൻ്റെ സ്മരണാർത്ഥം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കൂടുതൽ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറി ആ ദേവിയുടെ അനുഗ്രഹങ്ങൾ ഉണ്ടാകാനായിട്ട് കഴിയും. അപ്പം ഇതിനെ പൂർവികമായിട്ട് കൊണ്ടിരുന്ന പോലെ തന്നെ, അടിപൊടി കൊണ്ടുവന്നിരുന്ന പോലെ തന്നെ അതാണ് അതിൻ്റെ ഉചിതമായിട്ടുള്ള തീരുമാനങ്ങൾ, കാര്യങ്ങളുണ്ടാകുക. അപ്പം ഇതും ഇതേപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്നതായ ഭവനങ്ങളുണ്ടെങ്കിൽ, വീട്ടുകാരുണ്ടെങ്കിൽ അവരും തുടർന്ന് വേലയും വിളക്കും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനായിട്ട് നോക്കുക. അപ്പോൾ ആ ദേവിയുടെ അനുഗ്രഹം ഇഷ്ടമാണ് മറ്റുള്ളവർ ഇതിനൊക്കെ ചൈതന്യം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അറിവ് നിങ്ങൾക്ക് ഒരു പാഠമാവട്ടെ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.